യൂട്യൂബ് വഴി മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനും വൈൻ നിർമ്മിച്ചതിനും എക്സൈസ് പിടികൂടിയ യൂട്യൂബറുടെ ജയിൽ റിവ്യൂ സമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാവുന്നു. ചേർപ്പുള്ളശ്ശേരി തൂത നെച്ചിക്കോട്ടിൽ അക്ഷജ് ഇരുപത്തൊന്നിനെയാണ് എക്സൈസ് സംഘം നവംബർ ആറിന് അറസ്റ്റ് ചെയ്തത്. യൂട്യൂബ് ചാനലായ നാടൻ ബ്ലോഗർ വഴി മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനും വൈൻ നിർമ്മിച്ചതിനുമാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. പത്ത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ഇയാൾ ചെയ്ത ജയിൽ റിവ്യൂ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. കേസിനെക്കുറിച്ചും ജയിൽ ജീവിതത്തെക്കുറിച്ചും ഒരു ദിവസത്തെ ജയിലിലെ ദിനചര്യകളെക്കുറിച്ചും വിവരിക്കുന്ന വീഡിയോയിൽ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നാടൻ ബ്ലോഗർ വിശദീകരിക്കുന്നുണ്ട്. ജയിലിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും ഇയാൾ വിവരിക്കുന്നുണ്ട്. ആരും ജയിലിലേക്ക് പോകണ്ട, അതിനുവേണ്ടിയല്ല ഈ വീഡിയോ എന്ന് പറഞ്ഞാണ് ഇയാൾ ജയിൽ ജീവിതം വിശദീകരിക്കുന്നത്. രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കണം. വരി വരിയായി നിരത്തി നിർത്തി കണക്കെടുക്കും. രാവിലെ ആറരയ്ക്ക് ചായ കിട്ടും. അതിൻ്റെ ക്വാളിറ്റി ഒന്നും നോക്കേണ്ട. ഏഴ് മണിക്ക് കുളിക്കാനുള്ള സമയമാണ്. പിന്നെ സെല്ലിൽ കയറണം. എട്ട് മണിക്ക് രാവിലത്തെ ഭക്ഷണം. ചപ്പാത്തിയാണെങ്കിൽ എട്ടരയാകും. ചപ്പാത്തി മൂന്നെണ്ണം അല്ലെങ്കിൽ റവ ഉപ്പുമാവ്, ഗ്രീൻ പീസ് കറിയാണ് കിട്ടുക. ഇഡലിയാണെങ്കിൽ അഞ്ചെണ്ണം, കറിയായി സാമ്പാറുണ്ടാകും. പിന്നെ സുഖമായി ഉറങ്ങാം. കൃത്യം പന്ത്രണ്ട് മണിക്ക് ഉദ്യോഗസ്ഥർ വരും. പ്ലേറ്റുമായി പോയി ചോറ് വാങ്ങണം. മീനാണെങ്കിൽ വലിയൊരു അയല, മത്തിയാണെങ്കിൽ അഞ്ചെണ്ണം ഉണ്ടാകും. പിന്നെ തോരനും കറിയുമൊക്കെ. പിന്നെ രണ്ട് മണിക്ക് ചായ കിട്ടും. മൂന്ന് മണിക്ക് ബ്രേക്കുണ്ട്. അത് കഴിഞ്ഞ് സെല്ലിൽ കയറണം. നാല് മണിക്ക് വൈകിട്ടത്തെ ഫുഡ് തരും. ചോറും രസവും അച്ചാറുമാണ്. ചില ദിവസം സാമ്പാറും കപ്പയും മീൻകറിയും ഉണ്ടാകും. ഇത് രാത്രി ഏഴ് മണിക്ക് കഴിക്കും. ജയിലിൽ കാരംസും ഒക്കെയുണ്ട്. അത് കഴിഞ്ഞ് ഒൻപത് മണിയോടെ കിടന്നുറങ്ങും. സെക്യൂരിറ്റി പ്രശ്നങ്ങളാൽ ലൈറ്റ് ഓഫ് ചെയ്യില്ല. ജയിലിൽ പോകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ജയിലിലെ കാര്യങ്ങൾ പറഞ്ഞ് ആരും ജയിലിലേക്ക് പോകാൻ വേണ്ടിയല്ല, അക്ഷജ് വീഡിയോയിൽ പറയുന്നു. മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ചേർപ്പുള്ളശ്ശേരി റേഞ്ചിലെ എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീറിന്റെ നേതൃത്വത്തിൽ അക്ഷജിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് ഉപയോഗിച്ച ക്യാമറ, ശബ്ദം റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിച്ച noise reduction mic, video edit ചെയ്യുന്നതിനും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിനും റെക്കോർഡ് ചെയ്ത വീഡിയോകളും ഫുട്ടേജുകളും സൂക്ഷിക്കുന്നതിനും ഉപയോഗിച്ച ലാപ്ടോപ്പ് എന്നിവ എക്സൈസ് ഇയാളുടെ വീട്ടിൽ നിന്നും പിടികൂടിയിരുന്നു. തുടർന്ന് വീട് പരിശോധിച്ചതിൽ അനധികൃതമായി വൈൻ നിർമ്മാണത്തിന് തയ്യാറാക്കിയ ഇരുപത് ലിറ്റർ വാഷ് മിശ്രിതവും അഞ്ച് ലിറ്റർ വൈനും കണ്ടെത്തിയിരുന്നു. News desk Youtalk.